പ്രിയപ്പെട്ടവരെ, ഈ ദുനിയാവിലെ ജീവിതത്തിൽ ഒരുപാട് കാര്യത്തിൽ നമുക്ക് കുറവുകളുണ്ട്. വീടില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, ജോലി കൃത്യമാകാത്തവരുണ്ട്, ശമ്പളം കൃത്യമായിട്ട് കിട്ടാത്തവരുണ്ട്. ഒരുപാട് മൈനസ് വന്നിട്ടുള്ള ആളുകൾ ഈ ദുനിയാവിലെമ്പാടുണ്ട്. അവരൊന്നും വിഷമിക്കാൻ പാടില്ല, അവരൊന്നും ടെൻഷൻ അടിക്കണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, നാല് കാര്യം അർബഉൻ ഇദാ കുന്ന ഫീക, നാല് കാര്യം നിന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ ദുനിയാവിൽ നിന്ന് എന്ത് കുറവ് വന്നാലും ഒരു കുഴപ്പമില്ല, നീയാണ് ഏറ്റവും വലിയ വിജയി. ആ നാല് കാര്യങ്ങൾ ഏതാണെന്ന് അറിയണ്ടേ? അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കണ്ടേ? ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ അൻവാറെ ഫജ്റിൽ നമ്മൾ സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. പ്രിയമുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദര സഹോദരിമാരെ, അൻവാറെ ഫജറിൻ്റെ വളരെ വേണ്ടപ്പെട്ട മഹിമകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹലായ ഫദ്ൽ കൊണ്ട് ഇരുലോക വിജയികളിൽ നമ്മെ വേണ്ടപ്പെട്ടവരെയും അല്ലാഹു ചേർക്കട്ടെ. നമ്മുടെ ദുആ ചെയ്യാൻ ലഭിച്ചവരുടെ എല്ലാ മുറാദുകളും ഹാസിലാക്കട്ടെ. പ്രത്യേകിച്ച് കമൻറ്റിൽ സന്തോഷം പറയുന്ന, കൽബ് നിറച്ച് ദുആ ചെയ്യുന്ന നമ്മുടെ അൻവാറെ ഫജറിൻ്റെ കുടുംബത്തോട് മഹബത്തുള്ള എല്ലാവർക്കും അള്ളാഹു സന്തോഷം തരട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റി തരട്ടെ. അള്ളാഹു നമുക്കും നമ്മുടെ മരണപ്പെട്ടവർക്കും ജന്നത്ത് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോക ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെ ഒരുപാട് നിഅമത്തുകൾ നമുക്ക് ചെയ്തിട്ടുണ്ട്. ആ നിഅമത്തുകളിൽ നമ്മൾ എപ്പോഴും അള്ളാഹുവിനോട് സ്തുതി പറയാൻ, ശുക്ർ നന്ദി ബോധിപ്പിക്കാൻ കടമപ്പെട്ടവരാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ദുനിയാവിൻ്റെ ചില സമ്പാദ്യങ്ങൾ പലപ്പോഴും കുറവുള്ളതായി, മൈനസായി നമ്മൾ കാണാറുണ്ട്. വീടില്ലാത്തവർ വാടകയ്ക്ക് താമസിക്കുന്നവരുണ്ട്, വാഹനമില്ലാഞ്ഞിട്ട് മറ്റു വാഹനത്തിൽ കയറി യാത്ര ചെയ്യുന്നവരുണ്ട്, അതേപോലെ കുടുംബത്തിൽ മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. ഈ ലോക ജീവിതത്തിൽ പല നിലക്കും കുറവുകൾ കൊണ്ട് അള്ളാഹു പരീക്ഷിച്ചിട്ടുണ്ടാവും. അത് ഉറപ്പല്ലേ? ദുനിയാവാണല്ലോ, പരീക്ഷണം ഉറപ്പാണ്. ഈ ദുനിയാവിൽ ഒരു വിശ്വാസി, ഒരു മുസ്ലിം ഒരു കാര്യത്തിലും സങ്കടപ്പെടേണ്ടതില്ല. എന്തുകൊണ്ട്? ഈ ലോക ജീവിതത്തിൻ്റെ എല്ലാ കുറവുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണാർത്ഥം തന്നതാണെങ്കിൽ അതിൽ അള്ളാഹുവെ നിൻ്റെ പരീക്ഷണമാണ് എന്നുള്ള നിലക്ക് എനിക്ക് പരാതിയില്ല, പക്ഷെ എനിക്ക് വിജയം നൽകണം എന്നൊരു തേട്ടമുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ നമ്മുടെ ഈ പരീക്ഷണങ്ങൾ ഏറ്റവും വലിയ ലാഭമാണ്, വിജയമാണ് എന്ന് കരുതി പരീക്ഷണങ്ങൾ ചോദിച്ചു വാങ്ങണമെന്നല്ല. അള്ളാഹു ഇഷ്ടപ്പെട്ട് നൽകുന്ന, അള്ളാഹിൻ്റെ തീരുമാനത്തിൽ വരുന്ന പരീക്ഷണങ്ങൾ, അത് യഥാർത്ഥത്തിൽ മുഅ്മിനിൻ്റെ മാർക്ക് കുറയില്ല, ഒന്നും നഷ്ടാവില്ല. ഒരു ഹദീസ് ശ്രദ്ധയിൽപ്പെട്ടു. ആ ഹദീസ് വളരെ ചിന്തനീയമായ ഹദീസാണ്. ആ ഹദീസ് നമുക്കെല്ലാം, എല്ലാ വേദനിക്കുന്നവരുടെ മനസ്സിനും വല്ലാത്ത ആശ്വാസം നൽകുന്ന ഹദീസാണ്. അതായത് ദുനിയാവിൻ്റെ സമ്പാദ്യങ്ങളിൽ എന്ത് തന്നെ, ദുനിയാവിൻ്റെ എന്ത് കാര്യം ഒരാൾക്ക് നഷ്ടപ്പെട്ടു പോയാലും ഇല്ലാതെ പോയാലും തീർച്ചയായും അവർക്ക് ഒരു വിഷമമുണ്ടാകില്ല, ഒരു കുറവും സംഭവിക്കില്ല, നാല് കാര്യങ്ങളുണ്ടെങ്കിൽ. അങ്ങനെ ഹദീസ് കൂടെ തുടങ്ങുന്നത് അർബഉൻ, നാല് കാര്യങ്ങൾ. ഇദാ കുന്ന ഫീക, നിന്നിൽ ആ കാര്യമുണ്ടെങ്കിൽ, നാല് കാര്യം സഹോദര സഹോദരിമാരായ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ, ഫലാ അലൈക മാ ഫാത്തക മിനദ് ദുനിയ, ദുനിയാവിൽ നിന്നും മിസ്സായി പോയ, നഷ്ടപ്പെട്ടു പോയ, കിട്ടാതെ പോയ ഒരു കാര്യത്തിലും ഒരു കുഴപ്പമുണ്ടാവില്ല, നാലു കാര്യങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ പ്രിയപ്പെട്ടവരെ നമ്മുടെ കൂടെ ഉണ്ടാകണം. അതുണ്ടെങ്കിലോ നമുക്ക് പിന്നെ നഷ്ടമില്ല, ലാഭം മാത്രമേ ഉള്ളൂ. ഒരാളും ടെൻഷൻ അടിക്കണ്ട, ഒരാളും വിഷമിക്കണ്ട. ഇത് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിൽ നിന്നുള്ള വഹി നമുക്ക് പറഞ്ഞു തരാം. വിധങ്ങൾ ഉമ്മ കാൽക്കുലേറ്റ് ചെയ്ത് പറയല്ല. ഇൻഹു ഇല്ലാ വഹി യുഹ വമാ യൻതിഖു അനിൽ ഹവാന, ചുമ്മാ സംസാരിക്കില്ല, അള്ളാഹിൻ്റെ ഓർഡർ വരണം. അങ്ങനെ സംസാരിച്ച സംസാരങ്ങളിൽ ഈ ഹദീസ് കാണാം. ഈ ഹദീസ് നമുക്കൊന്ന് പരിശോധിക്കാം. നാലു കാര്യങ്ങളുണ്ടെങ്കിൽ അത് മതി, പിന്നെ ദുനിയാവിൽ നിന്ന് എന്ത് കുറവ് വന്നാലും കുഴപ്പമില്ല. കണ്ടോ? എന്നിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, ഒന്നാമത്തെ കാര്യം സിദ്ഖുൽ ഹദീസ്, സംസാരിച്ചാൽ സത്യസന്ധമായിരിക്കണം, നുണ പറയാൻ പാടില്ല. സംസാരം സത്യമായിരിക്കണം. അത് നിങ്ങൾ യഥാർത്ഥത്തിൽ കുലിൽ ഹക്ക ഇൻകാന മുറ എന്ന് പറയില്ലേ, കൈപ്പേറിയതാണെങ്കിലും സത്യം പറയണമെന്ന്. അപ്പോൾ സത്യമായി കാര്യങ്ങൾ പറയുന്ന, അത് ഫോൺ വിളിച്ചാലും സത്യം. നീ എവിടെയാന്ന് ചോദിക്കുമ്പോൾ ഞാൻ ബസ്സിലാണ് എന്ന് തന്നെ പറയേണ്ടത്. എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പള്ളിയിലാണ് എന്ന് പറയാൻ പാടില്ല, ഞാൻ വീട്ടിലാണെന്ന് പറയാൻ പാടില്ല. കൃത്യമായിട്ട് കാര്യങ്ങൾ പറയാൻ പാടുള്ളൂ. എവിടെയാണെന്ന് ചോദിച്ചാൽ ആ സ്ഥലമാണ് നമ്മൾ പറയേണ്ടത് എന്ന് പറഞ്ഞാൽ അതിൽ കളവുകൾ കയറ്റാൻ പാടില്ല, കളവ് പറയാൻ പാടില്ല. നമ്മൾ മെസ്സേജിൽ ടൈപ്പ് ചെയ്യുക, വിവരങ്ങൾ അറിയിക്കുക, ആ സമയത്ത് കൃത്യമായി പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ വേണ്ട, സത്യം പറയണ്ട, നുണ പറയുക, അതുണ്ടാകരുത്. സിദുക്കുൽ ഹദീസ്, അത് ഒരു വിശ്വാസിയുടെ ജീവിതത്തിലുണ്ടെങ്കിൽ വേറെ എന്തില്ലെങ്കിലും കുഴപ്പമില്ല. സിദുക്കുൽ ഹദീസ്, ഇൽത്തിസാമു സിദ്ഖി ഫിൽ ഖൗൽ, സംസാരത്തിൽ സത്യസന്ധത നിത്യമാക്കണം, ലാസിമാക്കണം, അത് എപ്പോഴും ഉണ്ടാകണം. അപ്പോൾ ദുനിയാവിൻ്റെ എന്ത് കുറവ് വന്നാലും നമ്മൾ ഏറ്റവും ഉന്നതമായ റേഞ്ചിൽ, അങ്ങനെയല്ലേ വേണ്ടത്? യാ അയ്യുഹല്ലദീന ആമനൂ കുനൂ മഅസ്സാദിഖീൻ, നിങ്ങൾ സത്യസന്ധന്മാരോട് കൂടെയാകണമെന്ന് അള്ളാൻ്റെ ഓർഡറുണ്ട്. പിന്നെ നമുക്ക് എന്താ നഷ്ടം? ഒരു നഷ്ടമില്ല, അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാവും. രണ്ടാമത്തതോ ഹിഫ്ദുൽ അമാന, വിശ്വസ്തത നമ്മൾ സംരക്ഷിക്കണം. നമ്മളെ വിശ്വസിച്ചേൽപ്പിച്ചു, അത് ഒരു മുതലാകാം, അല്ലെങ്കിൽ ഒരു മാറ്ററാകാം, ഒരു ഒരു കാര്യമാകാം. നമ്മളെ വിശ്വസിച്ചേൽപ്പിച്ചു, നമ്മളോട് പറഞ്ഞു ആരോടും പറയരുത് എന്ന്. ഇനി നമ്മൾ ദുനിയാവിലുള്ള എല്ലാവരോടും ആരോടും പറയരുത്, ആരോടും പറയരുത് എന്ന് പറഞ്ഞ് അതിങ്ങനെ പരത്താൻ പാടില്ല, ആണായാലും പെണ്ണായാലും. അത് ഒരു കാര്യമാണെങ്കിലും ഒരു മുതലാണെങ്കിലും ഒന്നും പ്രിയപ്പെട്ടവരെ, അമാനത്ത് നമ്മളെ വിശ്വസിച്ച ഒരാൾ കൈകാര്യം ചെയ്താൽ ഒരിക്കലും അവിടെ വിശ്വസ്തതക്ക് നഷ്ടം വരുത്തുന്ന, കോട്ടം വരുത്തുന്ന കാര്യം ഉണ്ടാകാൻ പാടില്ല. അത് അള്ളാഹ്ക്ക് ഇഷ്ടമല്ല, അത് ഈമാനില്ലാത്തവരുടെ പ്രവർത്തനമാണ്. അവർ ഇത് സൂക്ഷിച്ചാൽ വിശ്വസ്ത അമാനത്ത് സൂക്ഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും എന്താണ്, അവർക്ക് ദുനിയാവിൽ എന്ത് കുറവ് വന്നാലും പിന്നെ ഒരു കുഴപ്പമില്ല, അമാനത്ത് കൃത്യമാകണം എന്ന്. ഹിഫ്ദുൽ അമാന യകൂനു ഫിൽ അംവാലി വൽ അഅമാലി, അമലുകളിലും കർമ്മങ്ങളിലും നമ്മുടെ ധനങ്ങളിലും ഏത് കാര്യത്തിലും പ്രവർത്തനത്തിലായാലും നമ്മുടെ സമ്പത്തിലായാലും സംസാരത്തിലായാലും അമാനത്ത് വിശ്വസ്തത അത് നമ്മൾ സൂക്ഷിക്കപ്പെടണം, സംരക്ഷിക്കപ്പെടണം. മൂന്നാമത്തെ ഹുസ്നുൽ ഖുലുഖാൻ, സൽസ്വഭാവം. സൽസ്വഭാവം സൽസ്വഭാവം ഉണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വിജയം ഉറപ്പാ. സൽസ്വഭാവം ഉണ്ടെങ്കിലേ ഈമാനുള്ളൂ എന്നാ. ഈമാൻ എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്, ഇസ്ലാം എന്താണെന്ന് ചോദിക്കുന്നുണ്ട് പുണ്യ നബിയോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹുസ്നുൽ ഖുലുഖ് എന്നാ പറയുന്നത്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ നല്ല സ്വഭാവത്തോടെ പെരുമാറാൻ. ഒരു സഹാബി ആവർത്തി ആവർത്തി ചോദിക്കുമ്പോൾ ലാസ്റ്റ് പറയുന്നുണ്ട്, നിനക്ക് മനസ്സിലായില്ലേ സൽസ്വഭാവം എന്ന് പറഞ്ഞാൽ അല്ലാ തഗളബ്, നീ കോപിക്കരുത്, ദേഷ്യപ്പെടരുത്, അനാവശ്യമായി ദേഷ്യപ്പെടരുത്, കാര്യമില്ലാതെ ചൂടാവരുത്, മക്കളോടായാലും ഭാര്യയോടായാലും കുടുംബക്കാരോടായാലും തൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരോടായാലും ആവശ്യമില്ലാതെ, ആവശ്യമാണ് നമ്മൾ കുറച്ച് ചൂടായി പറയേണ്ട വിഷയമാണ്, ഗൗരവത്തിൽ പറയേണ്ട വിഷയമാണ്. അവിടെ നമ്മൾ ചുമ്മാ ചിരിച്ചു കാണിച്ച് പറയണമെന്നല്ല, അവിടെ ഗൗരവത്തിൽ തന്നെ പറയണം. അല്ലാതെ ചുമ്മാ ചൂടാകുന്ന ഒരു ശുണ്ടി, മൂക്കത്തെ ശുണ്ടി, അത് ഈമാൻ ഇല്ലാത്തതിൻ്റെ അടയാളമാണ്, ദീൻ കുറവിൻ്റെ അടയാളമാണ്. അപ്പോൾ നല്ല സ്വഭാവം ഒരാൾക്കുണ്ടെങ്കിൽ തീർച്ചയായും ദുനിയാവിലെ എന്ത് കുറവ് വന്നാലും കുഴപ്പമില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം നികത്തിത്തരും, അത് മതിയാകും അവനെന്നാണ്. അപ്പോൾ സൽസ്വഭാവം അത് തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പൊരുത്തം അത് സമ്പാദിക്കുന്ന കാര്യത്തിൽ നമുക്ക് കുറച്ച് പ്രയാസം ഉണ്ടാകും. എങ്കിലും അള്ളാഹിൻ്റെ പൊരുത്തം, അള്ളാഹുവിൻ്റെ ഖലാ ഖദറിൽ അള്ളാഹുവിൻ്റെ തീരുമാനം വരുമ്പോൾ അതിലൊക്കെ തൃപ്തി. ഇത് അള്ളാഹിൻ്റെ തീരുമാനമാണ്. ഒരു വിഷമം വന്നു, രോഗം വന്നു, കടം വന്നു, സാമ്പത്തിക നഷ്ടം വന്നു, തകർച്ച വന്നു, ഇതെല്ലാം എന്താ? മക്കളില്ലാതെ ഒരുപാട് നാളായി ചികിത്സിച്ചു കൊണ്ടിരിക്കുന്നു, വീടില്ലാതെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, കടം മാറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് അള്ളാഹിൻ്റെ തീരുമാനമാണ്, പടച്ചവനറിയാതെ വരില്ല. അതുകൊണ്ട് റബ്ബേ ഞങ്ങളതിൽ ക്ഷമിക്കുകയാണ്, ഞങ്ങൾക്ക് കൂലി വേണം, വിജയം വേണമെന്ന് പറഞ്ഞ് ആഗ്രഹിച്ചുകൊണ്ട് നടക്കാം. തീർച്ചയായും അത് സൽസ്വഭാവത്തിൻ്റെ അടയാളമാണ്. വസ്സബ്റു ഇൻദൽ ബലാ, ഒരു ബലാ വന്നപ്പോൾ ക്ഷമിക്കുക, ഒരു രോഗം വന്നപ്പോൾ ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോകണ്ട, ട്രീറ്റ് ചെയ്യണ്ടെന്നല്ല, അതൊക്കെ ചെയ്യാം. എങ്കിലും അതിൽ അള്ളാഹുവേ ഞാൻ അക്ഷമയുടെ വാക്ക് പറയൂല, എനിക്കിത് തന്നല്ല പടച്ചവനെ, എനിക്കെന്നാലിത് വന്നല്ല ഭണ്ഡാരമെന്ന് ഞാൻ പറയൂല റബ്ബേ എന്നാ. അത് സൽസ്വഭാവത്തിൻ്റെ അടയാളമാണ്. അത് ഈമാനുള്ളവർക്ക് മാത്രം പറയാൻ പറ്റുന്നതാ. അത് പറഞ്ഞാൽ എന്ത് കുറവ് വന്നാലും കുഴപ്പമില്ല, ദുനിയാവിൻ്റെ എന്ത് നമുക്ക് കിട്ടിയില്ലെങ്കിലും അത് മതിയാകുമെന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വശുക്രു ഇൻദ നിഅമ, ഒരു നിഅമത്ത് കിട്ടി അൽഹംദുലില്ലാ എന്ന് പറയാൻ പറ്റണം, അള്ളാഹുവേ സന്തോഷമാണെന്ന് പറയാൻ പറ്റണം. അത് സൽസ്വഭാവത്തിൻ്റെ അടയാളമാണ്. വഹുസ്നുൽ ഖുൽഖി മഅന്നാസ്, ജനങ്ങളോടുകൂടെ നല്ല പെരുമാറ്റം. നമ്മളാകെ മനസ്സിലാക്കിയത് ജനങ്ങളോടുകൂടെ നല്ല പെരുമാറ്റം മാത്രം സൽസ്വഭാവം അല്ല, അല്ല. അള്ളാഹുവിന് ശുക്ർ പറയാ, ഒരു നന്മ കിട്ടിയാൽ, ഒരു ബലാ വന്നാൽ, മുസീബത്ത് വന്നാൽ, വിഷമം വന്നാൽ, രോഗം വന്നാൽ ക്ഷമിക്കുക. അതുപോലെ അള്ളാഹുവിൻ്റെ ഖലാ തീരുമാനങ്ങളിൽ സന്തോഷത്തോടെ തൃപ്തിയടയാ, പരാതി പറയാതെ.
തീർച്ചയായിട്ടും അത് സൽസ്വഭാവത്തിൻ്റെ അടയാളമാണ്. പിന്നെ ജനങ്ങളോട് നല്ല രീതിയിൽ പെരുമാറുക. അതേപോലെ തന്നെ ജനങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ എല്ലാവരും നല്ലോണം പെരുമാറുമ്പോൾ എല്ലാവരോടും നല്ലോണം പെരുമാറും. ആരെങ്കിലും റോങ് ആകുമ്പോൾ പിന്നെ അവിടെ തകർക്കും. അത് നാല് തെറിയെങ്കിലും പറയാതെ പോവില്ല. അങ്ങനെയല്ല, അവരുടെ അത് അവരുടെ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും പ്രയാസമാക്കിയാൽ അത് ക്ഷമിച്ചു കൊടുക്കുക. ആ ക്ഷമ സൽസ്വഭാവത്തിൻ്റെ അടയാളമാണ്. പിന്നെയോ തുലാഖത്തുൽ വജ്ഹ്, മുഖപ്രസന്നത, എല്ലാവരോടും ചിരിച്ച് സന്തോഷത്തോടെ ഒരു പ്രസന്നമായ മുഖം, അത് സൽസ്വഭാവിക്ക് പറ്റുന്ന അടയാളമാണ്. അത് വലിയൊരു മഅറൂഫാണ്, നന്മയാണെന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് സ്വദഖയാണെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതുങ്ങൾ പറയുന്നുണ്ട്. ജനങ്ങൾക്ക് നന്മ ചെയ്ത് കൊടുക്കുക. ഇങ്ങോട്ട് കിട്ടുമോ എന്ന് നോക്കിയിട്ടാണ് നമ്മൾ അങ്ങോട്ട് നന്മ ചെയ്ത് കൊടുക്കുന്നത്. അത് തീർച്ചയായിട്ടും റോങ്ങാണ്, അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അത് ഖാലിസായ ഒരു നന്മയിൽ അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അതായത് ഒരു കല്യാണത്തിന് നമ്മൾ കവർ കൊടുക്കുക, ഇങ്ങോട്ട് കിട്ടും എന്ന് കരുതിയിട്ടൊരു കടം പോലെ അല്ല, അങ്ങനെയല്ല വേണ്ടത്. തിരിച്ചിങ്ങോട്ട് പ്രതീക്ഷിക്കുന്നേ ഇല്ല നമ്മൾ. തന്നാൽ അൽഹംദുലില്ലാ, അത് അള്ളാഹുവിൻ്റെ സൗകര്യം, അള്ളാഹുവിൻ്റെ ഇഷ്ടമാണ്, അത് അള്ളാഹുവിൻ്റെ ഒരു നിഅമത്താണ്. നമുക്ക് ഇങ്ങോട്ട് കിട്ടുക എന്ന് പറയുന്നത് അതൊരു പക്ഷേ കിട്ടിക്കൊള്ളണമെന്നില്ല. നമ്മൾ അങ്ങോട്ട് സോഫ്റ്റായിട്ട് ഡീൽ ചെയ്യുന്നത് പോലെ ആകണമെന്നില്ല ഇങ്ങോട്ട്. നമ്മൾ ഇങ്ങോട്ട് പ്രതീക്ഷിച്ചിട്ടല്ല, അല്ലാതെ തന്നെ നന്മ അവർക്ക് ചെയ്തു കൊടുക്കുക, ക്ഷമയോടുകൂടെ നന്മകൾ ചെയ്തു കൊടുക്കുക, നന്മകൾ പ്രവർത്തിക്കുക. ലയ്യിനുൽ കലാം, നല്ല സോഫ്റ്റായ സംസാരം, അവരോട് ഡീൽ ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് സംസാരിക്കുക, അത് പ്രധാനപ്പെട്ട ഒരു നന്മയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു സിദ്ഖുൽ ഹദീസ്, സംസാരത്തിൽ സത്യം പറയുന്ന അവസ്ഥ നമ്മൾ അത് പതിവാക്കണം, അത് ദായിമാക്കണം, അത് നിർബന്ധമാക്കണം. അതേപോലെ തന്നെ അമാനത്ത് വിശ്വസ്തമായി ഏൽപ്പിച്ചിരിക്കുന്ന ഏത് കാര്യം, അത് പ്രവർത്തനാക്കട്ടെ, വാക്കായിക്കോട്ടെ, സമ്പത്തായിക്കോട്ടെ, അതിനെ കൃത്യമായിട്ട് നമ്മൾ വിശ്വസ്തയോടെ കൈകാര്യം ചെയ്യണം. അതേപോലെ സൽസ്വഭാവം. പിന്നെ ഇഫത്തുൽ മത്വഅം, നമ്മൾ നമ്മുടെ ഇവിടെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട അന്നവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൃത്യമായിട്ട് ഇഫത്ത് വേണം. അതൊരു ഒരു സുരക്ഷിതത്വം വേണം, അതിന് പ്യൂർനെസ് വേണമെന്നാ, ഹറാമുകൾ കലരാതെ. ഇഫത്തുൽ മത്അമ, ഇൽത്തിസാമുൽ ഹലാലി, ഹലാലിനെ നമ്മൾ ലാസിമാക്കണം, അത് എപ്പോഴും കൊണ്ടു നടക്കണം. ഫിൽ മഅ്കലി വൽ മശ്റബ്, ഭക്ഷണം കഴിക്കുന്നതിലായാലും കുടിക്കുന്നതിലായാലും ഹലാല് മാത്രമാക്കണം. വേറൊരാളെ വേദനിപ്പിച്ച്, വേറൊരാളെ പറ്റിച്ച്, വേറൊരാൾക്ക് കള്ളക്കണക്ക് കാണിച്ച് അങ്ങനെ വാങ്ങിത്തിന്നത് ഹറാമാണ്. പലിശയുടെ മുതൽ ഹറാമാണ്, അന്യന് പൊരുത്തല്ലാത്തത് ഹറാമാണ്, അന്യൻ്റെ അവകാശമെടുത്ത് കഴിക്കൽ ഹറാമാണ്, മറ്റാളെ വേദനിപ്പിച്ചുകൊണ്ടുള്ള പറ്റിച്ചുകൊണ്ടുള്ള ഉഡായിപ്പിൻ്റെ ആ സമ്പാദ്യം ഹറാമാണ്, ഹറാമാണ്. നല്ലൊരു കച്ചവടമാണ്. കച്ചവടം അള്ളാഹ് നബിയാക്കളുടെ കൂടെ കൂടെ നിൽക്കുന്ന വലിയൊരു കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കച്ചവട ചരക്കത് വണ്ടി ആയിക്കോട്ടെ, അത് മെറ്റീരിയൽ ഏത് സാധനമായിക്കോട്ടെ, അതിൻ്റെ ന്യൂനതകൾ മറച്ചു വെച്ചു, അത് കാണാതെ അയാളെ പറ്റിക്കാൻ വേണ്ടി പെയിൻ്റ് അടിച്ചു, അയാളെ പറ്റിക്കാൻ വേണ്ടി ഒന്ന് പോളിഷ് ചെയ്തു, അയാളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നല്ല സാധനം മുകളിൽ വെച്ചു, എന്നിട്ട് ബാഡ് സാധനം കൊടുത്തു. തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, അത് ബാത്തിലായ കച്ചവടമാണ്. ആ സമ്പത്ത് തീർച്ചയായിട്ടും നമുക്ക് ഒരിക്കലും അള്ളാഹിൻ്റെ പൊരുത്തത്തോടെ ഉപയോഗിക്കാൻ പറ്റില്ല, അള്ളാഹിൻ്റെ ഇഷ്ടം ഉണ്ടാവില്ല. ഉദാഹരണം പറഞ്ഞതാണ്. ഏതായിരുന്നാലും നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് തീർച്ചയായിട്ടും ഹലാലാകണം. ഇൽത്തിസാമുൽ ഹലാലി ഫിൽ മഅ്കലി വൽ മശ്റബ്, ഭക്ഷണത്തിലും വെള്ളം കുടിക്കുന്നതിലൊക്കെ ഹലാൽ നമ്മൾ ദായിമാക്കണം. എന്നിട്ടോ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാം അത് ആമാകണം. ഇപ്പം നമ്മുടെ വസ്ത്രം, മൽബസ്, മസ്കന്, വീട് എല്ലാം ഹലാലാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വാടക വീട്ടിൽ താമസിക്കാനാണ് അള്ളാഹിൻ്റെ തീരുമാനം. നമ്മൾ വീടുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക, സഹായങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സൗകര്യപ്പെടുന്ന, അള്ളാഹിന് ഇഷ്ടപ്പെട്ട സമയത്ത് നമുക്ക് സൗകര്യം ചെയ്തു തരും. നമ്മൾ അള്ളാഹിനെ ഏൽപ്പിച്ചു, നാട്ടുകാരെയല്ല, നാട്ടുകാരെയല്ല, വെൽഫെയർകാരെയല്ല നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്നത്, അള്ളാഹിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതോടൊപ്പം പടപ്പുകളുമായിട്ട് നമുക്ക് ഷെയർ ചെയ്യേണ്ടവരോട് ഷെയർ ചെയ്യുന്നുണ്ട്. സൗകര്യം അള്ളാഹു തരും എന്ന യഖീനിൽ നമ്മൾ മുന്നോട്ട് പോവുക. മക്കളില്ല, നമ്മൾ ട്രീറ്റ് ചെയ്യുന്നുണ്ട്, അള്ളാഹിനെ നമ്മൾ ഏൽപ്പിച്ചിരിക്കുകയാണ്. കണ്ടോ, ആ സൗകര്യങ്ങളെല്ലാം പടച്ചവനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, നമ്മൾ ഹറാമിൻ്റെ പലിശയിലേക്ക് പോകുന്നില്ല, വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉള്ള വാഹനം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്, ഹറാമിലേക്ക് പോകുന്നില്ല. ഉള്ള കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഹറാമിൻ്റെ മുതലിലേക്ക് പോകുന്നില്ല. ഉള്ള നിലക്ക് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുക, ഹറാമിലേക്ക് പോകുന്നില്ല. അതെത്ര സന്തോഷമാണ്. ദുനിയാവിൻ്റെ എന്താ സ്വന്തമായിട്ട് ഒരു വീട് ഒരാൾക്ക് ദുനിയാവിൽ അവർക്ക് വാടകയ്ക്ക് താമസിക്കാൻ അള്ളാഹുവിൻ്റെ തൗഫ്, അള്ളാഹുവിൻ്റെ വിധിയുള്ളത്. അവർ ആ വീട്ടിൽ കിടന്നുകൊണ്ട് മനോഹരമായി കലിമ ചൊല്ലി മരിച്ച് അള്ളാഹിൻ്റെ ഇഷ്ടക്കാരായി പോയി. ആ ഒരു നന്മ മതിയാകില്ലേ അവർക്ക് വിജയിക്കാൻ? അള്ളാഹിന് പൊരുത്തല്ലാത്ത ഒരു വീടുണ്ടാക്കി. അയൽവാസികൾ, ആ നാട്ടിൽ പാവപ്പെട്ടവർ മകളെ കല്യാണം കഴിച്ചു വിടാനും പ്രിയപ്പെട്ടവരെ രോഗത്തിന് ചികിത്സിക്കാനും കയറിക്കിടക്കാൻ ചെറിയൊരു കൂരയില്ലാത്തതിൻ്റെ പേരിൽ വാടക കൊടുക്കാൻ ഗതിയില്ലാതെ കഷ്ടപ്പെട്ട് ഞെരുങ്ങുന്ന ആളുകൾ ഒരു നാട്ടിൽ താമസിക്കുമ്പോൾ അനാവശ്യമായി റൂമിലേക്ക് കയറുന്ന പോലുമില്ല. ഇങ്ങനെ വലിയ ഫ്ലാറ്റ് പോലെ വലിയ ഒരു ഒരു കൊട്ടാര സമാനമായ വലിയൊരു ബിൽഡിംഗ് ഇങ്ങനെ പണിതിടുകയാണ്. ആലോചിച്ചൊക്കെ, നമുക്കാവശ്യത്തിനാകാം, അനാവശ്യത്തിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ കൈകാര്യം ചെയ്യുക, പിന്നെയും പിന്നെയും പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് കഴിയുമെങ്കിൽ പറ്റും, കഴിയുന്നവരെ കഴിയാത്തവരെ സഹായിച്ചുകൊണ്ടാണെങ്കിൽ പറ്റും. അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, ഞാൻ ഇമ്മണി വല്ല മുതലാളിയായിട്ട് സൗകര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, തീർച്ചയായും അള്ളാഹ്ക്ക് പൊരുത്തമല്ല അത്, പൊരുത്തമല്ല. ഒരു പാവപ്പെട്ടവൻ, ഒരു നാട്ടിൽ പാവപ്പെട്ടവൻ എന്നോട് പറയും, ഉസ്താദെ ഞങ്ങൾ ഇടങ്ങേറായി മോളെ കെട്ടിക്കാനും നാട്ടിൽ നന്മകൾ ചെയ്ത് ജീവിക്കാനും ഞങ്ങൾക്ക് പറ്റാത്ത അവസ്ഥയിൽ ഞങ്ങൾ ഞെരുങ്ങി ജീവിക്കുകയാണ്, കഷ്ടപ്പെട്ട് ജീവിക്കുകയാണ്. അപ്പോഴാണ് മുതലാളി വന്നിട്ട് പറയും, ഞാൻ ആ ഏഴാമത്തെ ഉംറക്ക് പോകാണ്, ദ്വാരക്കണം. ഈ പാവപ്പെട്ടവനോട് ആ ഉംറയുടെ വിധി നിങ്ങൾ പറയും, കോമൺ സെൻസ് ഉണ്ടല്ലോ, എന്തിനാ ആയത്തും ഹദീസും നിങ്ങൾ പറയ്, ആ ആവർത്തിയുള്ള ഹജ്ജിൻ്റെ ഉംറയുടെ വിധി എന്താണ്? വിധി എന്താണ്? അത് അള്ളാഹ്ക്ക് ഇഷ്ടമല്ലാത്തൊരു കർമ്മമല്ലേ? അത് തീർച്ചയായിട്ടും നമുക്ക് പാടില്ലാത്തൊരു കർമ്മമല്ലേ? ഈ ആവർത്തി ആവർത്തി പോക്ക് പാടില്ല എന്നല്ല, ബാധ്യതകൾ മൂക്കിൻ്റെ താഴെ നിർബന്ധമായ ബാധ്യത കിടക്കുമ്പോൾ എന്തൊട്ട് പോക്കാ പ്രിയപ്പെട്ടവരെ ഞാൻ പോകുന്നത്?
എത്ര സൗകര്യമാണ് നമ്മൾ ഈ സൗകര്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു കാരണവശാലും നമ്മെ സംബന്ധിച്ചിടത്തോളം നന്മകൾ നമ്മൾ കാണാതെ പോകാൻ പാടില്ല. ഇപ്പം ഞാൻ പറയുന്നത് നമ്മുടെ വസ്ത്രമായാലും നമ്മുടെ പാർപ്പിടമായാലും എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പൊരുത്തത്തിലാകണം എന്നുള്ള നിയ്യത്തിൽ തീർച്ചയായിട്ടും ഹറാമ് ഭക്ഷണത്തിലും സൗകര്യത്തിലും വാഹനത്തിലും വീട്ടിലും കയറി വരാൻ പാടില്ല. അപ്പോൾ ഓക്കെ, ഒരാൾക്ക് അർബഉൻ ഇദാ കുന്ന ഫീക, നാല് കാര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ ഫലാ അലൈക മാ ഫാത്തക മിന ദുനിയ, ദുനിയാവിൽ നിന്ന് എന്ത് കുറവ് വന്നാലും കുഴപ്പമില്ല. ആ നാല് കാര്യം സംസാരിച്ചാൽ സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ, വിശ്വസിച്ചേൽപ്പിച്ചാൽ അത് അമാനത്തായി അത് വിശ്വസിച്ച് തന്നെ വിശ്വാസത്തോടെ കൈകാര്യം ചെയ്യണം. അതേപോലെ തന്നെ സൽസ്വഭാവത്തോടുകൂടെ പെരുമാറണം, കൈകാര്യം ചെയ്യണം. ഹലാല് മാത്രം ഭക്ഷിക്കണം, ഉപയോഗിക്കണം. മനസ്സിലായല്ലോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് മനസ്സിലാക്കാൻ എനിക്കും നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ, വിജയം നൽകട്ടെ, സലാമത്തിലാക്കട്ടെ. വആഖിറു കലാമി അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله.
ألا يا داخل الجنة تبشرنا بما فيها، ألا يا داخل الجنة تبشرنا بما فيها وفيها ريح.